ഇക്കുറി ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനുള്ള പല പരിപാടികളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ തൃശ്ശൂരും തിരുവനന്തപുരത്തുമാണ് വലിയ രീതിയിലുള്ള ബി ജെ പി കാർ വിജയിപ്പിക്കാനുള്ള പല പരിപാടികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇവിടെ ഒരു പോസ്റ്റർ വെക്കാം. വീടൊന്നിന് അഞ്ഞൂറ് രൂപ തൃശ്ശൂർ ഒളരിയിൽ പണം നൽകി വോട്ട് ചെയ്യിപ്പിക്കാൻ ബി ജെ പി ശ്രമമെന്ന് പരാതി. അതായത് പൈസ കൊടുത്ത് വോട്ട് ചെയ്യിപ്പിക്കാനുള്ള പല പരിപാടികളും ബി ജെ പി ചെയ്യുന്നുണ്ട്. കേന്ദ്രത്തിൽ നിന്നും അതിനുള്ള പണം വരുന്നുണ്ടായിരിക്കും, ഉണ്ടായത് കൊണ്ടാണല്ലോ പണം കൊടുക്കുന്നത്. ഈവൻ ഇരുപത്തെട്ടായിരം വോട്ടുകൾക്ക് ബി ജെ പി കള്ളവോട്ട് ചെയ്യുമെന്നാണ് പ്രതാപൻ പറയുന്നത്. ഞാൻ പറയുന്നതല്ല, പ്രതാപൻ പറയുന്നത്. അപ്പൊ പ്രതാപന്റെ വാക്കുകളിലേക്ക് നമുക്ക് പോവാം. അതിന് മുന്നേ തൃശ്ശൂരിലും തിരുവനന്തപുരത്തും പല രീതിയിലുള്ള വാട്സപ്പ് കൂട്ടായ്മയിലും പല രീതിയിലുള്ള പരിപാടികളും നടന്നുകൊണ്ടിരിക്കുന്നു. ഈവൻ ബംഗാളികളുടെ വോട്ട് വരെ ബംഗാളികളുടെ വോട്ട് വരെ ഇവിടെ ചെയ്യിപ്പിക്കും എന്നൊക്കെയാണ് പറഞ്ഞ് കേൾക്കുന്നത്. എന്തായാലും തൃശ്ശൂരിൽ പല രീതിയിൽ പല കളികൾ കളിച്ച് സുരേഷ് ഗോപി വിജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കാണുന്നത് കള്ള വോട്ട് കൊണ്ട്. എന്തായാലും പ്രതാപൻ പറയട്ടെ.
പ്രാഥമിക വിവരത്തിൽ ഞങ്ങൾക്ക് ഏകദേശം ഇരുപത്തെണ്ണായിരത്തോളം വ്യാജ വോട്ടുകൾ ഉണ്ടെന്നാണ് ഞങ്ങളുടെ പ്രാഥമിക പ്രാഥമിക വിവരം. ഇന്നലെ ഉച്ചയ്ക്ക് കലക്ടർക്ക് നൽകിയ പരാതിയുടെ കോപ്പിയാണ് ഇന്നലെ ഇവിടെ തന്നത്. ഇരുപത്തി എണ്ണായിരത്തോളം വ്യാജ വോട്ടുകൾ ചേർത്തിയിരിക്കുന്നു. അവർ പലരും മറ്റു പല മണ്ഡലങ്ങളിൽ ഇപ്പൊ തന്നിട്ടുള്ള കടലാസ്.
സുരേഷ് ഗോപിയുടെ ഒപ്പം നടക്കുന്ന ജീവനക്കാരുടെ പോലും വോട്ടുകൾ ഇങ്ങോട്ട് ചേർക്കുന്നാണ്
സുരേഷ് ഗോപിയുടെ കൂടെ നടക്കുന്ന ജീവനക്കാരുടെ വോട്ട്, ആലത്തൂര് മണ്ഡലത്തിലെ പല സ്ഥലത്തുമുള്ള ബി ജെ പിയുടെ പ്രവർത്തകന്മാരുടെ വോട്ട്, അന്യ സംസ്ഥാന തൊഴിലാളികളുടെ വോട്ട് അടക്കം പണം കൊടുത്ത് ഇതിൽ ചേർത്തിയിട്ടുണ്ട്.
സുരേഷ് ഗോപിയുടെ കൂടെ നടക്കുന്ന ആളുകളെ വോട്ട്, ബംഗാളികളെ വോട്ട് വരെ ഇവിടെ ചേർത്തിയിട്ടുണ്ട് എന്നാണ് പ്രതാപൻ പറയുന്നത്. ഈവൻ സുരേഷ് ഗോപിക്ക് ഇങ്ങനെ ഒരു വിജയം സാധ്യമാകുകയാണെങ്കിൽ കള്ളവോട്ട് ആദ്യമേ തടയുന്നതായിരിക്കും നല്ലത്. ജയിച്ചു കഴിഞ്ഞ ശേഷം നമ്മൾ നൽകിയത് വോട്ടാണ്, കള്ളവോട്ടാണ് ചെയ്തത് എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവും ഉണ്ടായിരിക്കുന്നില്ല, ഉണ്ടായിരിക്കുന്നതല്ല.
വളരെ ഗുരുതരമാണ് ഈ ജില്ലയിലെ കള്ളവോട്ട്. ഞങ്ങളുടെ പാർട്ടി ബി എൽ എമാർ, ബൂത്ത് ലെവൽ ഏജന്റുമാർ, അവർ കൃത്യമായും നടത്തിയ സൂക്ഷ്മ നിരീക്ഷണത്തിലാണ് ഞങ്ങളിത് കണ്ടുപിടിച്ചത്. ഇതില് ബി എൽ ഒമാര് മഹാഭൂരിപക്ഷം സി പി എം അനുഭാവികളാണ്, അവരുടെ സംഘടനക്കാരാ. ആ ബി എൽ ഒമാരായ സി പി എം അനുഭാവികളായ സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാരുടെ പങ്കിനെ കുറിച്ച് കൂടി അന്വേഷിക്കണം. ഇതിന് കൂട്ടുനിന്ന ജീവനക്കാരെ അടിയന്തരമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യണമെന്ന് ഞങ്ങൾ കലക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇതിൽ ചേർത്തിട്ടുള്ളതൊക്കെ ബി ജെ പി വോട്ടുകളാണെന്നാണോ പറയുന്നത്, അതോ
അതെ, ഇതെല്ലാം ബി ജെ പി വോട്ടുകളാണ്.
അല്ല, ബി എൽ ഒമാര് ഭൂരിഭാഗവും ബി എൽ ഒമാര്?
അതാണ് ബി എൽ ഒമാരായ ഇടതുപക്ഷക്കാരെ സ്വാധീനിച്ച് ഈ വോട്ട് ചേർത്തിയതിൽ നേരത്തെ പറഞ്ഞ അന്തർധാരയുടെ ഒരു പാർട്ടാണ്, part of the under currents. Yeah
സി പി എം നേതാക്കളാണ് ആദ്യം ഇതിനെതിരെ രംഗത്തെത്തിയത് കഴിഞ്ഞ ദിവസം, രണ്ടു ദിവസം മുമ്പ് തന്നെ.
അല്ലല്ല, ഞങ്ങൾ ഞങ്ങളല്ല ഞങ്ങൾ അല്ലല്ല നമ്മളല്ല.
സി പി എം നോ, ഞങ്ങളാണ്. ഞങ്ങളുടെ ബി എൽ ഒ കണ്ടുപിടിച്ച് ശബ്ദമുണ്ടാക്കിയപ്പോഴാണ്, B L A ഞങ്ങളുടെ ബി എൽ എ കണ്ടുപിടിച്ച് ശബ്ദമുണ്ടാക്കിയപ്പോഴാണ് ഇവിടുത്തെ ഒരു കൗൺസിലർ, പേര് വെളിപ്പെടുത്തുന്നില്ല, ഇവിടുത്തെ ഒരു ഇ ഡി ചോദ്യം ചെയ്യപ്പെട്ട ഒരു കൗൺസിലർ അവിടെ വന്ന് രണ്ടാമത്, കാരണം ഈ B L O L D F ആ,
B L A B L A
ഏതായാലും ഏത് രീതിയിലും സുരേഷ് ഗോപി വിജയിക്കാനുള്ള പല പുറപ്പാടുകളും എടുത്തുകൊണ്ടിരിക്കുകയാണ് തൃശ്ശൂരിൽ. തൃശ്ശൂരിലെ രണ്ട് മൂന്ന് വട്ടമായല്ലോ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഏട്ടൻ തോൽക്കൽ തുടങ്ങിയിട്ട് തൃശ്ശൂരിൽ ഞാൻ എടുക്കും എന്ന് പറയൽ തുടങ്ങിയിട്ട് ഇതുവരെ തൃശ്ശൂരിനെ തൊടാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷെ തൊടാൻ സാധ്യതയുണ്ട് എന്നാണ് പല ആളുകളും പറയുന്നത്. കാരണം കള്ളവോട്ടല്ലേ, അവരല്ലേ മെഷീൻ ഉണ്ടാക്കുന്നതും അവരല്ലേ, മെഷീൻ കൊടുക്കുന്നതും അവരല്ലേ, ഒക്കെ അവരായതുകൊണ്ട് ഈ പ്രാവശ്യം സുരേഷ് ഗോപിക്ക് ജയമില്ല എങ്കിൽ സുരേഷ് ഗോപി തൂങ്ങിച്ചാവുന്നതായിരിക്കും നല്ലത്. എന്തായാലും പ്രതാപേട്ടൻ വീണ്ടും പറയുന്നുണ്ട് കുറച്ച് കാര്യങ്ങളൂടി.
സി പി എം ആ. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ ബി എൽ എ പറഞ്ഞു, സി പി എമ്മുകാരനായ ബി എൽ ഒ ആണ് ഈ വ്യാജ വോട്ട് ചേർക്കുകയും ഈ ഒരുമിച്ചുള്ള സ്ലിപ്പ് അവിടെ ഫ്ലാറ്റിന്റെ സെക്രട്ടറിയുടെ കയ്യിൽ കൊണ്ടുകൊടുക്കുകയും ചെയ്തത് ഈ ബി എൽ ഒ ആണ്, സി പി എം. ഞങ്ങൾ ആ ആരോപണം ഉന്നയിച്ചപ്പോ ഒരു കൗൺസിലർ അവിടെ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ഈ ആ ബി എൽ ഒനെ വിളിപ്പിച്ചു ആ കൗൺസിലറുടെ വീട്ടിലേക്ക്. കൗൺസിലർ വീട്ടിലേക്ക് ബി എൽ ഒനെ വിളിപ്പിച്ചു. മനസ്സിലായില്ലേ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അന്തർധാരയുടെ രഹസ്യം? ഈ അല്ലെങ്കിൽ ഈ ഈ ബി എൽ ഒനെ നടപടിയെടുക്കണം എന്നല്ലേ പറയാ പറയാ ചെയ്തില്ല. കലക്ടറോട് പറഞ്ഞില്ല, ബി എൽ ഒടെ മേൽ നടപടിയെടുക്കാൻ പറഞ്ഞില്ല. ബി എൽ ഒനെ സി പി എം നേതാവിന്റെ വീട്ടിലേക്ക് വിളിപ്പിച്ചു, സി പി എമ്മുകാരനായതുകൊണ്ട്.
എന്തായാലും ഈ ഒരു വിഷയത്തിൽ നാളെ കഴിഞ്ഞ് മറ്റന്നാളെ കഴിഞ്ഞ് പ്രതികരിച്ചിട്ട് കാര്യമില്ല. ഈ സമയത്ത് പ്രതികരിച്ച് ഏതൊക്കെ ആളുകൾ വോട്ട് ചെയ്യുന്നുണ്ട്, എത്ര വോട്ടുകൾ പെട്ടിയിലാവുന്നുണ്ട്, ഇവൻ ബംഗാളികളെ വോട്ടുണ്ടോ, സുരേഷ് ഗോപിയുടെ ഡ്രൈവർമാരടക്കമുള്ള സംഘത്തിന് വോട്ടുണ്ടോ, ആലത്തൂരിലെ പല ആളുടെയും വോട്ടുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കേണ്ടത്. ബി ജെ പി സ്ഥാനാർത്ഥിക്ക് അങ്ങ് ഇമ്മാരത്തെ വോട്ടുകൾ വരുന്നുണ്ടോ എന്നും ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ വോട്ടെടുപ്പ് കഴിഞ്ഞിട്ട് മോങ്ങിയിട്ട് കാര്യമുണ്ടാവില്ല. എന്തായാലും പുതിയ വോട്ടുകൾ സുരേഷ് ഗോപിയുടെ ജയിക്കാണെച്ചെങ്കിൽ എൽ ഡി എഫിന്റെ വോട്ട്, കമ്മ്യൂണിസത്തിന്റെ വോട്ട് മാത്രമായിരിക്കും. കാരണം പിണറായിയും ബി ജെ പിയും ഇങ്ങനെ ഇങ്ങനെ ആണല്ലോ.